ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ക്യാരറ്റ് കൃഷിയാണ്. ക്യാരറ്റ് ഞാൻ ആദ്യമായിട്ടാണ് നട്ടു കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് ക്യാരറ്റൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നമ്മൾ ചെറിയൊരു പോട്ടിൽ ഞാൻ ക്യാരറ്റിൻ്റെ വിത്തിട്ട് കൊടുത്തതാണ്. അതാ നമുക്കിപ്പോൾ ക്യാരറ്റൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അത് കണ്ടോ, ക്യാരറ്റ് കണ്ടോ. നമുക്ക് ഇതുപോലെ അടുക്കള തോട്ടത്തിൽ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ കൃഷി ചെയ്തെടുക്കാം എന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. ഇതാ ഞാൻ ക്യാരറ്റിൻ്റെ വിത്ത് ഓൺലൈനായിട്ട് വരുത്തിയിട്ടാണ് ഇത് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് കുപ്പിയിലും കുറച്ച് ക്യാരറ്റിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു 10 കുപ്പിയിലായിട്ട് ക്യാരറ്റിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിരുന്നതാണ്. കുപ്പി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറിഞ്ഞു പോയിട്ട് എനിക്കൊരു 5 കുപ്പിയിലേത് മാത്രമേ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. അത് കണ്ടോ, ഇതിലൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ കുപ്പിയിലൊക്കെ ക്യാരറ്റ് ഉണ്ടായി വരുന്നുണ്ട്. നമുക്ക് കുപ്പിയുടെ വെളിയിലൂടെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇത് ക്യാരറ്റ് ഉണ്ടായി വരുന്നതാണ്. ഇതൊക്കെ ചെറുതായിട്ട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതിനകത്തും ക്യാരറ്റ് പിടിച്ച് വരുന്നുണ്ട്. ഇത് ഈ കുപ്പിയിലും അതുപോലെ തന്നെ പിടിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ 2 ഗ്രോ ബാഗിലും കൂടെ വിത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിലും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ. ഞാനിതെങ്ങനെയാണ് നട്ടു കൊടുത്തതെന്ന് പറഞ്ഞു തരാം. ഞാനിതുപോലെ കാലിയായിട്ടുള്ള കുപ്പി എടുത്തിട്ട് അതിൻ്റെ ചുവട് ഭാഗം അങ്ങ് മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളഞ്ഞതിന് ശേഷം നമ്മുടെ കുപ്പിയുടെ ആ ക്യാപ്പിൻ്റെ അടിയിൽ നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ സൈഡിലും കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഹോൾസ് കണ്ടോ, അതുപോലെ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ കുപ്പിയിലേക്ക് ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ ക്യാരറ്റിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നമുക്ക് ക്യാരറ്റിൻ്റെ വിത്തൊക്കെ കിളിർത്ത് വന്നിട്ട് ഇത്രയും ആയിട്ടുണ്ട്. ചില കുപ്പിയിലൊക്കെ നമുക്ക് ക്യാരറ്റും പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വേറെ യാതൊരുവിധ വളവും ഞാനിതിന് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇതുപോലെ കുപ്പിയിലൊക്കെ നടുമ്പോൾ നമ്മൾ അത്യാവശ്യം ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണം. ഹോൾസ് ഇട്ട് കൊടുത്താൽ മാത്രമേ വെള്ളമൊക്കെ വാർന്നു പോവുകയുള്ളൂ. അല്ലെങ്കിൽ വെള്ളമൊക്കെ കെട്ടി നിന്ന് നമ്മുടെ ക്യാരറ്റൊക്കെ ചീഞ്ഞ് പോകാനായിട്ട് സാധ്യതയുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റിന് കുറച്ച് വളം കൊടുക്കാം. വളം കൊടുക്കുന്നത് നമ്മൾ ചാണകപ്പൊടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചാണകപ്പൊടിയുടെ ആവശ്യം മാത്രമേ നമുക്ക് ഉള്ളൂ. ഇത്രയും ഞാൻ ചാണകപ്പൊടിയൊക്കെ കൊടുത്തത് കൊണ്ടാണ് നമുക്കിതൊക്കെ വളർന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി കുപ്പിയിലൊക്കെ നമുക്ക് വളം ഇട്ട് കൊടുക്കാനായിട്ട് ചെറിയ എന്തെങ്കിലും സ്പൂൺ കൊണ്ടൊക്കെ മാത്രമേ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. കുപ്പിയിൽ ഞാൻ പിന്നീട് വളമിടുന്നതായിരിക്കും. നമ്മൾ ഇതുപോലെ വലിയ പാത്രത്തിലൊക്കെ വളമിട്ടാൽ വളം വെളിയിലേക്ക് പോകും. ക്യാരറ്റ് കൃഷി ചെയ്തിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാനായിട്ട് വിട്ടുപോകരുത്. ഇനിയും ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്കിത് പിടിച്ച് കിട്ടുമോ എന്നറിയത്തില്ല. നമ്മളൊരു നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേനെങ്കിലും ക്യാരറ്റിൻ്റെ വിത്ത് വാങ്ങിച്ച് വെച്ചിട്ട് പാകി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ പിടിച്ച് കിട്ടുകയുള്ളൂ. ഞാൻ അതുപോലെ തന്നെ ബീട്രൂട്ടും നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ടിലും എനിക്ക് കായ് പിടിച്ച് വരുന്നുണ്ട്. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ നമുക്ക് അടുക്കളത്തോട്ടത്തിലും ഇതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി എന്തായാലും എൻ്റെ ഈ ക്യാരറ്റൊന്നും പോവുകയില്ല. നമുക്ക് ഇത്രയും പിടിച്ച് കിട്ടിയത് കൊണ്ട് കുറച്ച് ക്യാരറ്റെങ്കിലും കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഗ്രോ ബാഗിലുള്ളതിന് നമുക്കിതുപോലെ ചാണകപ്പൊടി ഞാൻ സൈഡിലൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതിനും ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ വിത്തുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ക്യാരറ്റൊക്കെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും.
നമുക്കിത് പിടിച്ച് കിട്ടുമോ ഇല്ലയെന്നും കൂടെ അറിയണമെങ്കിൽ നമ്മളിതൊക്കെ കൃഷി ചെയ്ത് നോക്കിയാലല്ലേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഞാനൊന്ന് പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതാണ്. ഏതായാലും സക്സസ് ആകുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.